ലേഡി മോഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് പുതിയൊരു ഐറ്റം, നമ്മൾ ലേഡി മോഡ് ഇതുവരെ നമ്മൾ ലോഞ്ച് ചെയ്യാത്തൊരു ഐറ്റമാണ്, റെഡിമെയ്ഡ് ബ്ലൗസ് ആണ് കേട്ടോ. അപ്പം ഐറ്റം ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഭയങ്കര ബഡ്ജറ്റ് പേ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റമാണ്. പിന്നെ ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കരുത്. ഇതാണ് നമ്മുടെ മോഡൽ. ലൈക്ര ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 3/4 സ്ലീവ് വന്നിട്ടുണ്ട്. നെക്കിൽ ഇതുപോലെ സിമ്പിളായിട്ടുള്ളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രിൻസസ് കട്ടാണ് വരുന്നത്. നമുക്കൊരു സ്മോൾ, മീഡിയം, ലാർജ്, XL സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. നന്നായിട്ട് ഇങ്ങനെ സ്ട്രെച്ചബിൾ ആകുന്ന ഒരു ഫാബ്രിക്കാണ് ലൈക്ര വരുമ്പോൾ. ഫസ്റ്റ് തന്നെ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്ന ആഷാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു സിൽവർ കരയുടെയൊക്കെ സെറ്റ് മുണ്ടൊക്കെ ആണെങ്കിൽ നമുക്കൊരു ആഷൊക്കെ യൂസ് ചെയ്യാനൊക്കെ നല്ലതായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. ഇത് കോഫി ബ്രൗൺ ആണ്. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഒരു ബ്ലൗസ് പീസ് എടുത്താൽ കുറേ സാരിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ പർച്ചേസ് ചെയ്തോളുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഫി ബ്രൗൺ ആണ്. സെറ്റ് വരുന്ന ഒരു മെറൂൺ മിക്സ് ആയിട്ട്, മെറൂണും ഒരു റെഡും കൂടി മെർജ് ആയിട്ടൊരു കളറാണ് വരുന്നത്. ഇത് നമുക്ക് റെഡാണ് കേട്ടോ. ഇത് രണ്ടും ഡിഫറെന്റ് ഉണ്ട്. റെഡും ഇതൊരു മെറൂൺ ആണ്. പക്ഷേ ഇത്തിരി കൂടി തെളിഞ്ഞൊരു മെറൂൺ ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ പ്രൈസ് പറഞ്ഞിട്ടില്ലല്ലോ. 180 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നെക്സ്റ്റ് വരുന്ന നല്ലൊരു വൈൻ റെഡ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. വൈനാണ്. നെക്സ്റ്റ് വരുന്നൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏത് ഐറ്റം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ക്രീൻഷോട്ട് ചെയ്ത് താഴേക്കുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. നമ്മുടെ നെക്സ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ 2 പീസ് സെറ്റിന്റെ വീഡിയോ ആണ്. ഞാൻ ഈ വേറെ ഇതിരിക്കുന്ന മോഡലാണ്. നമുക്ക് നേവി ബ്ലൂ, മെറൂൺ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. രണ്ട് ഡിഫറെൻറ്റ് പാറ്റേൺ, ഡിഫറെൻറ്റ് പ്രിന്റസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ വാച്ച് ചെയ്തോളുക. അപ്പോൾ നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളുക. പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. Bye bye.